നമ്മളെല്ലാവരും നിറഞ്ഞ സന്തോഷത്തോടെയാണ് ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നത്. KSFEയുടെ ആകെ ബിസിനസ് 1 ലക്ഷം കോടി കവിഞ്ഞു. അതിൻ്റെ പ്രഖ്യാപനം നടത്തുന്നു എന്നത് തന്നെയാണ് നമ്മളെല്ലാവരിലും സന്തോഷം ഉളവാക്കിയിട്ടുള്ളത്. കേരളത്തിനും കേരളത്തിൻ്റെ ധനകാര്യ മേഖലയ്ക്ക് വിശേഷിച്ചും ഇത് അഭിമാനം പകരുന്ന നിമിഷമാണ്. നമ്മുടെ രാജ്യത്ത് ആദ്യമായാണ് ഇതുപോലൊരു സ്ഥാപനം, ഒരു ബാങ്കിങ് ഇതര ധനകാര്യ സ്ഥാപനം ഇത്ര വലിയ നേട്ടം കൈവരിക്കുന്നത്. ഗംഭീരമായ ഈ നേട്ടം ഒരു പൊതുമേഖലാ സ്ഥാപനമാണ് ഉണ്ടാക്കിയത്. ഈ നേട്ടത്തിന് പിന്നിൽ പ്രവർത്തിച്ച എല്ലാവരെയും ഹാർദമായി അഭിനന്ദിക്കട്ടെ. ഇവിടെ പറഞ്ഞു നമ്മുടെ അനുഭവത്തിലുള്ളൊരു കാര്യം, മലയാളിയുടെ നിത്യജീവിതവുമായി ഇഴചേർന്ന് കിടക്കുന്ന സ്ഥാപനമാണ് KSFE എന്നത്. ഏത് സാമ്പത്തിക ആവശ്യത്തിനും ആശ്രയിക്കാവുന്ന സ്ഥാപനം. അത് ഏതൊക്കെ സ്ഥാപനമാണെന്ന് ചോദിച്ചാൽ വളരെ ചുരുക്കം സ്ഥാപനങ്ങളുടെ പേരുകൾ മാത്രമാണ് പറയാനുണ്ടാവുക. അതിലൊന്ന് KSFE തന്നെയാണ്. ഇവിടെ നേരത്തെ സൂചിപ്പിക്കുകയുണ്ടായി, 1967-ലാണ് KSFE തുടങ്ങുന്നത് എന്നത്. EMS സർക്കാരിൻ്റെ കാലത്ത് അന്നത്തെ ധനകാര്യമന്ത്രി PK കുഞ്ഞ് നേതൃത്വം കൊടുത്തുകൊണ്ട് സ്ഥാപനത്തിൻ്റെ രൂപീകരണത്തിന് മുൻകൈയെടുത്ത കാര്യം ഏവർക്കും അറിയാവുന്ന കാര്യമാണ്.
നമ്മുടെ നാട്ടിൽ നേരത്തെ ഉണ്ടായിരുന്ന അവസ്ഥ സ്വകാര്യ ചൂഷകരുടെ കൈകളിലായിരുന്നു ചിട്ടി നടത്തിപ്പ്. അവിടെയാണ് ഒരു ബദൽ ധനകാര്യ സ്ഥാപനം ആവിഷ്കരിക്കുക എന്ന ലക്ഷ്യത്തോടെ ഈ സ്ഥാപനം യാഥാർത്ഥ്യമായത്. എന്നാൽ അതിൽ നിന്നെല്ലാം വളരെ മുന്നോട്ട് പോകാൻ ഈ സ്ഥാപനത്തിന് കഴിഞ്ഞു എന്നതാണ് അനുഭവം. 1975-ലാണ് സംസ്ഥാന ചിട്ടി നിയമം വരുന്നത്. അപ്പോൾ KSFE ചിട്ടികൾ പൂർണ്ണമായും നിയമവിധേയമായി. പിന്നീട് ചിട്ടിക്ക് പുറമെ സ്വർണ്ണപ്പണയ വായ്പ, വ്യക്തിഗത വായ്പ, ഭവന വായ്പ, ചിട്ടിയിൽ നിന്ന് തന്നെയുള്ള വായ്പ, ഇങ്ങനെ സാധാരണക്കാർക്ക് സഹായം നൽകുന്ന ഒട്ടേറെ പദ്ധതികളാണ് KSFEയിലൂടെ നടപ്പാക്കപ്പെട്ടത്. 10 ശാഖകളും 2 ലക്ഷം രൂപ മൂലധനവുമായാണ് ഈ സ്ഥാപനം ആരംഭിച്ചത്. ഇന്ന് 683 ശാഖകൾ, 1 ലക്ഷം കോടിയിലേറെ രൂപ ബിസിനസ്സുമുള്ള ഒന്നായി സ്ഥാപനം മാറിയിരിക്കുന്നു. 25 ലക്ഷത്തിലധികം വരുന്ന ഇടപാടുകാരുടേതായി 60 ലക്ഷം ധനമിടപാടുകളും സ്ഥാപനം നടത്തുന്നുണ്ട്. 2016-ൽ LDF സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ 30,000 കോടി രൂപയായിരുന്നു KSFEയുടെ ബിസിനസ്. അതാണിപ്പോൾ മൂന്നിരട്ടിയിലേറെ വളർച്ച ഈ 9 വർഷക്കാലം കൊണ്ട് നേടിയിട്ടുള്ളത്. 2016-ൽ 236 കോടി രൂപയായിരുന്നു KSFEയുടെ പ്രവർത്തന ലാഭം. ഇപ്പോഴത് 500 കോടി രൂപയായി വർദ്ധിച്ചിട്ടുണ്ട്. ഇവിടെ 2016 മുതൽ KSFEയെ കൂടുതൽ ജനകീയമാക്കാൻ വലിയ ഇടപെടലുകളാണ് നടന്നിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായി പ്രവാസികൾക്കടക്കം ഈ ചിട്ടിയിൽ ചേരാനുള്ള സൗകര്യമൊരുക്കിയത് അന്നത്തെ ധനമന്ത്രിയും KSFEയുടെ നേതൃത്വവുമെല്ലാം വിദേശത്ത് അതുമായി സന്ദർശനം നടത്തിയത്, അതെല്ലാം KSFEയുടെ കുതിച്ചുചാട്ടത്തിന് വലിയ തോതിലിടയാക്കിയൊരു കാര്യമാണ്. നല്ലൊരടിത്തറ നേരത്തെ തന്നെ ഉണ്ടായിരുന്നത് കൂടുതൽ കരുത്തോടെ വളരുന്ന അവസ്ഥ വന്നു. തുടർഭരണം നല്ല വിശ്വാസ്യതയിൽ ജനങ്ങളും ഇടപാടുകാരും എടുത്തപ്പോൾ അതിശയകരമായ കുതിച്ചുചാട്ടത്തിലേക്ക് KSFE മാറി എന്നതാണ് കാണാൻ നമുക്ക് കഴിയുക. ഇപ്പോൾ ആകർഷകമായ വ്യവസ്ഥകളോടെയാണ് ചിട്ടി നടക്കുന്നത്. ഒരു ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിന് കീഴിൽ ചിട്ടിയെ പുനഃക്രമീകരിക്കാനായി. അതോടൊപ്പം തന്നെ ആധുനിക സൗകര്യങ്ങളോടുകൂടിയ കോൾ സെൻറ്റർ സംവിധാനം ഏർപ്പെടുത്തുകയും ചെയ്തു. ഗുണഭോക്താവിന് ഇൻഷുറൻസ് പരിരക്ഷ, ആന്വിറ്റി അധിഷ്ഠിത ഗ്രൂപ്പ് പെൻഷൻ പദ്ധതി ഇവയെല്ലാം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇതിനൊക്കെ ഒപ്പം മൊബൈൽ ആപ്ലിക്കേഷനും വെബ് പോർട്ടലും യാഥാർത്ഥ്യമാകുന്നതോടെ ആയാസരഹിതമായി KSFEയുടെ സേവനങ്ങൾ ഗുണഭോക്താക്കൾക്ക് ലഭ്യമാകും.